ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മൂന്നാം ക്ലാസ്സിലെ ഒളിച്ചുകളി എന്ന കവിതയാണ്. ഇത് കുമാരനാശാൻ്റെ പുഷ്പവാടിയിൽ നിന്നെടുത്ത കുറച്ച് വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തിൻ്റെ ആശയം പരിചയപ്പെടാം. ഒരു ചോദ്യം കുട്ടികളിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് തന്നുകൊണ്ട് ആണ് ഈ വരികൾ കടന്നു വരുന്നത്. തളിർത്ത് നിൽക്കുന്ന മരങ്ങൾ, അതിൽ കാണുന്ന ഒരാളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അതാരാണ് എന്ന ഒരു ചോദ്യം നമ്മളിലേക്ക് എറിഞ്ഞു തരികയാണ് കവി ചെയ്യുന്നത്. സുന്ദരമായ ഒരു ദൃശ്യം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് സൂര്യൻ, മരം, പ്രകൃതി തുടങ്ങിയ സുന്ദരങ്ങളായ കുളം തുടങ്ങിയ സുന്ദരങ്ങളായ ദൃശ്യങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന വരികളാണ് നമുക്ക് ഇതിൽ കാണാനായിട്ട് പറ്റുന്നത്. പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യം ശരിക്കും നമുക്ക് ഈ വരികളിൽ അറിയാൻ പറ്റും. അപ്പോൾ തളിർത്ത് നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ നല്ല ഇലകളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്ന, തളിരണിഞ്ഞ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള മരങ്ങൾ. അങ്ങനെയുള്ള മരങ്ങൾ ശാഖകളാൽ നിറഞ്ഞ മരങ്ങളാണ്. അപ്പം അങ്ങനെ ശാഖ എന്ന് പറയുമ്പോൾ കൊമ്പിനെയാണ് നമ്മൾ ശാഖ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെയുള്ള ശാഖകളിൽ വല നെയ്യുന്ന എട്ടുകാലിയെയാണ് നമുക്ക് കവി പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെയുള്ള ശാഖകളിൽ കിരണങ്ങൾ പോലെയുള്ള വെളുത്ത കണ്ണി വെച്ച് നിൽക്കുന്ന വിചിത്ര രൂപമുള്ള ഇവൻ ആരാണ് എന്നാണ് നമ്മളോട് കവി ചോദിക്കുന്നത്. കുളത്തിൽ കാണുന്ന അർക്കബിംബം പോലെ, കുളത്തിൽ കാണുന്ന സൂര്യബിംബം പോലെ തോന്നിക്കുന്ന വലയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ണികളാണ് എട്ടുകാലിയുടെ വല. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓരോ മരങ്ങളിലൊക്കെ ഉണ്ടാവുന്ന നാല് ഭാഗത്തേക്കും അതിൻ്റെ കിരണങ്ങൾ പോലെ നെയ്യുന്ന ആ ഒരു വല, അങ്ങനെ നാല് ഭാഗത്തേക്കും ശാഖകളിൽ കൊളുത്തി വെക്കുന്ന, അങ്ങനെ നിൽക്കുന്ന ആ വിചിത്ര രൂപനായിട്ടുള്ള ഇവൻ ആരാണ്? ഇവൻ്റെ കണ്ണികൾ, ഇവൻ ഇങ്ങനെ വല നെയ്യുമ്പോൾ അതിൻ്റെ കണ്ണികൾ കുളത്തിൽ കാണുന്ന സൂര്യബിംബം പോലെയുണ്ട്, ഇവൻ ആരാണ് എന്നുള്ള ആ ഒരു ചോദ്യമാണ് നമ്മളിലേക്ക് കവി എത്തിക്കുന്നത്. ഇതാണ് ഈ ഭാഗത്തിൻ്റെ ഒരാശയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.